നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഒരു മുഖ്യമന്ത്രിയുടെ ഗതികേടാണ് പറയാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ചിഹ്നം പോയി. ഒ പന്നീർസെൽവത്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിന്റെ ചിഹ്നമായി ഇപ്പോൾ ചക്ക അനുവദിച്ചത്. MDMKക്ക് തീപ്പെട്ടിയും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും മുൻ അണ്ണാ ADMK നേതാവുമായ ഒ പന്നീർസെൽവത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചത് ചക്കയുമാണ്. രാമനാഥപുരത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ബക്കറ്റ്, ചക്ക, മുന്തിരി എന്നിവയിൽ ഏതെങ്കിലും ഒരു ചിഹ്നം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഒ പന്നീർസെൽവം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപേക്ഷ സമർപ്പിച്ചത്. തുടർന്നാണ് ചക്ക ചിഹ്നം അനുവദിച്ചത്. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടം ചിഹ്നം അനുവദിക്കാൻ തയ്യാറായിരുന്നില്ല. ഡൽഹി ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് VCKക്ക് കുടം ചിഹ്നം അനുവദിച്ചത്. പമ്പരം ചിഹ്നം നഷ്ടപ്പെട്ട MDMKക്ക് തീപ്പെട്ടി ചിഹ്നം അനുവദിച്ചു. ഒറ്റ സീറ്റിൽ മാത്രം മത്സരിക്കുന്നുള്ളൂവെങ്കിലും ചുരുങ്ങിയത് 2 സീറ്റിൽ മത്സരിക്കണമെന്നും കാണിച്ചാണ് MDMKയുടെ ചിഹ്നമായ പമ്പരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചത്. ഏതായാലും ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അടുത്ത തവണ ഒരുപക്ഷെ ചക്കയിലോ മാങ്ങയിലോ ഈനാമ്പിച്ചിയിലോ മരപ്പട്ടിയിലോ ഒക്കെ മത്സരിക്കേണ്ടി വരുമെന്നാണ് കണ്ടറിയേണ്ടത്. കാരണം AK ബാലൻ ആ സൂചന നൽകി കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലുമൊക്കെ വോട്ട് പറിച്ചാൽ CPM അണികൾ കാണാൻ പോകുന്നത് പിന്നെ ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ ആയിരിക്കും. അതിനിടെ ഈനാമ്പച്ചിയും മരപ്പട്ടിയും ഒക്കെ കൂട്ടുപിടിക്കുന്നുണ്ട്. ഈനാമ്പച്ചിയും മരപ്പട്ടിയും ഒക്കെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായാൽ കേരളത്തിലെ CPMന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിക്കേണ്ടതാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം നമ്മുടെ മുഖ്യനും കിട്ടുമോ ചക്ക എന്ന്.